ഹൃദയാഘാതം ഒരു മാസം മുമ്പ് ശരീരം നൽകുന്ന 7 സൂചനകൾ. 1. അസാധാരണമായ ക്ഷീണം. ഒരു പ്രത്യേക കാരണമില്ലാതെ ക്ഷീണം തോന്നുന്നത് ഹൃദയാഘാതത്തിന്റെ മുന്നോടി ആകാം. ഹൃദയം ശരീരത്തിലേക്ക് രക്തം ശരിയായി പമ്പ് ചെയ്യുന്നില്ലെങ്കിൽ ഇത്തരം ക്ഷീണം അനുഭവപ്പെടാം. 2. നെഞ്ചിലെ അസ്വസ്ഥത. നെഞ്ചിൽ വേദന, സമ്മർദ്ദം അല്ലെങ്കിൽ ഇറുകിയതുപോലെ തോന്നുന്നത് ഹൃദയാഘാതത്തിന്റെ സാധാരണ സൂചനയാണ്. ഇത് ചിലപ്പോൾ ക്രമാതീതമായി വരാം, പിന്നീട് മാറാം. 3. ശ്വാസം മുട്ടൽ. ഹൃദയം ശരിയായി പ്രവർത്തിക്കാത്തതിനാൽ ശ്വാസം മുട്ടൽ അനുഭവപ്പെടാം. ഇത് ശാരീരിക പ്രവർത്തനങ്ങൾക്കിടയിലോ വിശ്രമിക്കുമ്പോഴോ സംഭവിക്കാം. 4. അസാധാരണമായ വിയർപ്പ്. വ്യായാമം ചെയ്യാതെ തന്നെ അമിതമായി വിയർക്കുന്നത് ഹൃദയാഘാതത്തിന്റെ മുന്നോടിയാകാം. ഇത് ശരീരം സമ്മർദ്ദത്തിലാണെന്ന് സൂചിപ്പിക്കുന്നു. 5. തലവേദനയും തലകറക്കവും. ഹൃദയം ശരിയായി പ്രവർത്തിക്കാത്തതിനാൽ മസ്തിഷ്കത്തിലേക്ക് രക്തപ്രവാഹം കുറയുന്നു. ഇത് തലവേദനയും തലകറക്കവും ഉണ്ടാക്കാം. 6. പുറത്തെ അംഗങ്ങളിൽ വീക്കം. കാലുകളിലും കൈകളിലും വീക്കം ഉണ്ടാകുന്നത് ഹൃദയം രക്തം ശരിയായി പമ്പ് ചെയ്യുന്നില്ലെന്നുള്ള സൂചനയാകാം. ഇത് ഹൃദയാഘാതത്തിന്റെ സൂചനയാകാം. 7. ഛർദിയും ഗാസ്ട്രിക് പ്രശ്നങ്ങളും. ഹൃദയാഘാതത്തിനു മുമ്പ് ഛർദിയോ വയറിളക്കമോ അനുഭവപ്പെടാം. ഇത് ഹൃദയത്തിന്റെ സമ്മർദ്ദം കാരണം ഉണ്ടാകാം. ഈ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുവെങ്കിൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഹൃദയാഘാതം തടയാൻ താമസിക്കാതെ ചികിത്സ തേടേണ്ടത് വളരെ പ്രധാനമാണ്. ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.